നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ വടകര മണ്ഡലം കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പൊന്നാനിയിലോട്ടാണ് പോകുന്നത് അല്ലെ. പൊന്നാനിയെ സംബന്ധിച്ച് നമുക്കറിയാം, ET Muhammad Basheer മലപ്പുറത്തേക്ക് പോയിട്ട് അബ്ദുൽ സമദ് സമദാനി പൊന്നാനിയിലേക്ക് വരുന്നു. ലീഗിൽ നിന്ന് പിണറായി വിജയനെ എതിർത്ത്, കുഞ്ഞാലിക്കുട്ടീനെ എതിർത്ത് പുറത്തായ, കുഞ്ഞാലിക്കുട്ടിയും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധത്തെ എതിർത്ത് പുറത്തായ ഹംസ LDFന്റെ സ്ഥാനാർത്ഥിയായിട്ട്, പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനിയിൽ വരുന്നു. നിവേദിത സുബ്രഹ്മണ്യം വനിതാ മോർച്ചയുടെ നേതാവ് BJP സ്ഥാനാർത്ഥിയായിട്ട് പൊന്നാനിയിൽ വരുന്നു. ശക്തമായ മത്സരം. BJPക്ക് അവിടെ പറയത്തക്ക പെർഫോമൻസുകളൊന്നും കാഴ്ചവെക്കാനില്ലെങ്കിൽ പോലും ഒരു മത്സരം കാഴ്ചവെച്ച് അവരുടെ വോട്ടുകൾ പിടിക്കാനും പിടിക്കാതിരിക്കാനുമുള്ള സാധ്യതകൾ നില. നമുക്ക് പൊന്നാനിയിലെ കണക്കുകളിലേക്ക് പോകാം. ഞാൻ പറഞ്ഞ പോലെ സമദാനി, ഹംസ, നിവേദിതയാണ് അവിടുത്തെ സ്ഥാനാർത്ഥികൾ. ET Muhammad Basheer 2014-ല് 25,410 വോട്ടുകൾക്കാണ് ജയിച്ചതെന്ന് നമ്മൾ ഓർക്കുക. അവിടെയും SDPIയുടെ വോട്ട് നിർണായകമാവുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ 26,640 വോട്ടുകൾ 2014 SDPI അവിടെ പിടിച്ചിട്ടുണ്ട്. അതായത് ET Muhammad ബഷീറിന്റെ ഭൂരിപക്ഷത്തെക്കാട്ടിലും വോട്ടുകൾ 2014-ല് SDPIക്ക് പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. ET Muhammad ബഷീറിന്റെ ഭൂരിപക്ഷത്തെക്കാട്ടിലും വോട്ടുകൾ 2014, 2019-ലെ സാഹചര്യം നമുക്കറിയാം. അത് വേറൊരു സാഹചര്യത്തിൽ നടന്ന ഇലക്ഷൻ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വലിയൊരു ഫാക്ടർ, NSSന്റെ പൂർണ്ണമായ പിന്തുണ കോൺഗ്രസിനും UDFിനും, അങ്ങനെ പല ഘടകങ്ങൾ, ശബരിമല വിഷയമൊക്കെ ഘടകങ്ങളായി വന്ന് CPMനെ എങ്ങനെയും തോൽപ്പിക്കണമെന്നുള്ളൊരു ധാരണയുടെ പുറത്ത് വോട്ടുകൾ ചെയ്തത്. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല. നമുക്ക് നിയമസഭാ മണ്ഡലങ്ങളുടെ കണക്കുൾപ്പെടെ എടുത്ത് നമുക്ക് പരിശോധിക്കാം. തിരൂരങ്ങാടിയിലെ ലീഗാണ്. അതായത് ഏതാണ്ട് 4 സീറ്റ് LDFും 3 സീറ്റ് UDF. Tirurangadi, അതുപോലെ തന്നെ തിരൂര്, കോട്ടക്കല്, ഈ 3 സീറ്റും UDFന്റെ കയ്യിലും, അതുപോലെ തന്നെ താനൂര്, തവനൂര്, പൊന്നാനി, തൃത്താല ഈ 4 സീറ്റും LDFന്റെ കയ്യിലുമാണ്. അതായത് എന്താ 6 സീറ്റുകൾ മലപ്പുറത്തും തൃത്താല പാലക്കാടുമായിട്ടാണ് പൊന്നാനി ലോക്സഭാ മണ്ഡലം സ്ഥിതി ചെയ്യുന്നത്. ഇതിൽ വളരെ രസകരമായിട്ടുള്ളത് നിയമസഭാ മണ്ഡലങ്ങളിൽ വളരെ ചെറിയ ഭൂരിപക്ഷത്തിന്റെ മാർജിനാണ് ജയിച്ചിട്ടുള്ളത്. എല്ലാവരും ജയിച്ചിട്ടുള്ളത്, LDFന്റെ ആണെങ്കിലും UDFന്റെ ആണെങ്കിലും. നമ്മൾ തിരൂരങ്ങാടിയിൽ KP മജീദാണ്. അദ്ദേഹം അന്ന് സംഘടനാ ചുമതലയുള്ള സെക്രട്ടറിയാണ് ലീഗിന്റെ. അദ്ദേഹം ഏതാണ്ട് 9,500 വോട്ടുകൾക്കാണ് അവിടെ ജയിച്ചത് തിരൂരങ്ങാടിയിൽ നിന്ന്. ഇനി അതുപോലെ തന്നെ താനൂർ അബ്ദുറഹ്മാൻ ആണെങ്കിൽ LDFന്റെ 985 വോട്ടുകൾ, ഒരു 1000 വോട്ടിന്റെ ഭൂരിപക്ഷം പോലും ഇല്ലാതെയാണ് അദ്ദേഹം ജയിച്ചിരിക്കുന്നത്. തിരൂരാണ് കുറച്ച് ലീഗ് കുറച്ചുകൂടെ ശക്തമായിട്ടൊരു 7000 സംതിങ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിട്ടുള്ളത്. കോട്ടക്കല് ലീഗിന്റെ കോട്ടയാണ്, അവരൊരു 15,000 വോട്ടുകളിന് ജയിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തവനൂര് KT Jaleel 2185 വോട്ടുകൾക്കാണ് ജയിച്ചത്. അതുപോലെ തന്നെ പൊന്നാനിയിൽ LDF 17,043 വോട്ടുകൾ. അത് നമ്മൾ മാർക്ക് ചെയ്യേണ്ട കാര്യമാണ്. പൊന്നാനി നിയമസഭാ മണ്ഡലത്തിൽ 17,000 സംതിങ് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ LDF ആണ് ലീഡ് ചെയ്ത് നിൽക്കുന്നത്. ലീഗിന് അതൊരു വെല്ലുവിളിയാണ്. തൃത്താലയിൽ തന്നെ 3000 വോട്ടുകൾക്ക് VT Balaraman ജയിച്ചിട്ടുണ്ട്. അപ്പൊ നിലവിൽ ലീഗിനെ സംബന്ധിച്ച് ലീഗിന് കുറച്ചൊരു ലീഡ് കിട്ടാൻ സാധ്യതയുള്ളത് കോട്ടക്കലും അതുപോലെ തന്നെ തിരൂരുമാണ്. തിരൂരും കോട്ടക്കലും മാത്രമാണ് ലീഗിന് ലീഡ് കിട്ടാൻ പോകുന്നത്. ഇപ്പൊ LDFന് ലീഡ് കിട്ടുവാണെങ്കിൽ പൊന്നാനിയിൽ കിട്ടും, അതുപോലെ തന്നെ താനൂര് കിട്ടും, തൃത്താലയിൽ കിട്ടും. ഈ മൂന്നിടത്ത് ചിലപ്പോൾ LDFും മറ്റ് രണ്ടിടത്ത് UDFും ആയിരിക്കും ലീഡ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ബാക്കി രണ്ടിടത്തെ ലീഡുകൾ എങ്ങോട്ട് മാറി മറിയും എന്ന് നമുക്ക് നിലവിൽ പ്രവചിക്കാൻ കഴിയാത്ത രീതിയിൽ പൊന്നാനി മാറിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇനി SDPയുടെ കണക്കിലേക്ക് വന്നാൽ 2014 ഏതാണ്ട് 26,640 വോട്ടുകൾ, 26,640 വോട്ടുകൾ 2014 പിരിച്ചിട്ടുണ്ടെങ്കിൽ ഈ വട്ടം വരുമ്പോൾ തൃത്താലയിലെ SDPയുടെ വളർച്ച, അതുപോലെ തന്നെ മറ്റ് മേഖലകളിൽ എനിക്ക് ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ളത് SDPക്ക് മലപ്പുറമാണെന്നാണ് എല്ലാ എതിരാളികൾ പോലും പറയുന്നത്. അപ്പോൾ ആ ഒരു സ്ഥിതിയിൽ പൊന്നാനിയിൽ നല്ല രീതിയിലുള്ള, പൊന്നാനിയിൽ പല ലോക്കൽ ബോഡിയിലും പ്രവർത്തകരുള്ള അല്ലെങ്കിൽ ജനപ്രതിനിധികളുള്ള ഒരു പാർട്ടിയാണ് SDPI. ബ്രാഞ്ചുകൾ തന്നെ അവർക്ക് അവിടെ വർദ്ധിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ 26,000 അവർക്കൊരു 30,000 ആയിട്ടോ 35,000 ആയിട്ടോ മാറ്റാനുള്ള ഇതുണ്ട്. ആ 35,000 വോട്ടുകൾ ശക്തമായ മത്സരമാണ് ഹംസയും സമദാനിയും തമ്മിൽ നടക്കുന്നത്. ഈ 36,000-ത്തോളം വരുന്ന വോട്ടുകൾ എന്തായാലും അത് വർദ്ധിച്ചിട്ടുണ്ടാവും. അല്ലെങ്കിൽ 30,000 വരുന്ന വോട്ടുകൾ ആർക്കാണ് ഗുണം ചെയ്യുക? അവിടെയാണ് ആ ഗുണം ചെയ്യുന്നത് ആർക്കാണോ അവരാർക്കും അവിടെ ജയിക്കാനുള്ള സാധ്യത. ഇപ്പൊ ലീഗുകാര് ഈ വോട്ട് വേണ്ട എന്നുള്ള കാര്യം ഇപ്പൊ ഈ നമ്മുടെ MK മുനീറും KM ഷാജിയൊക്കെ ശക്തമായിട്ട് വാദിക്കുന്നുണ്ട്. ഈ ഷാജിയൊക്കെ അല്ലെങ്കിൽ മുനീറായാലും ലീഗിന്റെ ഒരു വിമതപക്ഷമാണ്. ഇവർക്ക് ഇവിടെ ആരെങ്കിലുമൊക്കെ തോറ്റാൽ മാത്രമേ ഇവരുടെ ആളുകളെ അവിടേക്ക് എത്തിക്കൂ. അതുകൊണ്ട് ഇവരിങ്ങനെ പ്രസംഗിച്ച് വെറുപ്പിച്ച് വോട്ടില്ലാതാക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇവര് ലീഗിന്റെ ഒരു ശബ്ദമൊന്നുമല്ല. നിലവില് കുഞ്ഞാലിക്കുട്ടി അടക്കമുള്ള നേതാക്കൾ പല രീതിയിലും ലീഗ് ഒരു ബദലല്ലാന്ന് SDPI പറയുമ്പോഴും ലീഗിനുമായിട്ടും ചർച്ചകൾ അന്തർധാരയിൽ നടക്കാറുണ്ട്. പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ പരസ്പരം പറയാറുള്ള രണ്ട് പ്രസ്ഥാനങ്ങൾ തന്നെയാണ് SDPI മുസ്ലിം ലീഗ് എന്ന് പറയുന്നത്. അവർ തമ്മിൽ ആശയപരമായ വ്യത്യാസം ഉണ്ടെങ്കിൽ അപ്പുറത്തേക്ക് വലിയ അഭിപ്രായ വ്യത്യാസങ്ങളില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗിന് SDPIയുടെ പൂർണ്ണമായ വോട്ടുകൾ കിട്ടുകയാണെങ്കിൽ അബ്ദുൽ സമദ് സമദാനി പാർലമെന്റിലിരിക്കും. അതല്ല LDFനാ പോകുന്നതെങ്കിൽ TK Hamza പാർലമെന്റിലിരിക്കും എന്നാണ് നമുക്ക് കണക്കുകൾ വഴി കൃത്യമായിട്ട് പറയാൻ സാധിക്കുന്നത്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റായി രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ കാണാം.